ായി തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന തല്ലുമാലയ്ക്ക് ശേഷം ഗണപതി ലുക്മാൻ സന്ദീപ് പ്രദീപ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാനയുടെ ഒ ടി ടി റിലീസ് കാത്തിരിക്കുകയാണ് എല്ലാ പ്രേക്ഷകരും ചിത്രത്തിന്റെ ഓ റിലീസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത് ബോക്സിംഗ് പശ്ചാത്തലമാക്കി ഒരുക്കിയ കോമഡി ആക്ഷൻ എന്റർടൈനർ ആണ് ആലപ്പുഴ ജിംഖാന പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് റിയലിസ്റ്റിക് സ്റ്റുഡിയോ എന്നിവയുടെ ബാനറിൽ കാലിദ് റഹ്മാൻ ജോബിൻ ജോർജ് സമീർ കാരാട്ട സുബേഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ആദ്യ നിർമ്മാണ സംരംഭമാണിത് കാലിദ് റഹ്മാനും ശ്രീനി ശശീന്ദ്രനും ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രത്തിന്റെ സംഭാഷണം ഒരുക്കിയത് രജീഷ് രവിയാണ് സോണി ലൈവിലൂടെ ചിത്രം ഒ ടി ടിയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത് ജൂൺ അഞ്ച് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും അതേസമയം ചിത്രത്തിന്റെ ഓ ടി റിലീസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല